മാർക്കോയുടെ വിജയത്തോടെ ഉണ്ണി മുകുന്ദൻ സൂപ്പർ താര പദവിയിൽ എത്തിയതോടെ നേരത്തെ ഉണ്ണി മുകുന്ദനെതിരെ നടത്തിയ ചില പരാമർശങ്ങളുടെ പേരിൽ നിരവധി പേർ ഷെയ്ൻ നിഗത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ഷൈൻ നിഗം മാർക്കോ ഇതുവരെ കണ്ടില്ലെന്നും ഉണ്ണി മുകുന്ദനുമായി തനിക്ക് അത്ര അടുപ്പമില്ലെന്നും പറഞ്ഞ ഇന്റർവ്യൂ സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഷെയ്ൻ നിഗത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചതോടെ ഉണ്ണി മുകുന്ദൻ ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കയ്യടി നേടുന്നത്. ഉണ്ണി മുകുന്ദന്റെ വാക്കുകൾ ഇങ്ങനെ: ബ്രോ, ഞാനും ഷെയ്നും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അന്ന് ഷെയ്ൻ പറഞ്ഞതൊക്കെ ഒരു തമാശയായിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഷെയ്ൻ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അന്നേ ഞാൻ അതൊക്കെ വിട്ടതാണ്. ഷെയ്നിനെതിരെ വളരെയധികം സൈബർ ആക്രമണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതൊന്നും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഷെയ്നിനെ പോലെ ഒരുപാട് ആക്രമണങ്ങൾ ഞാനും നേരിട്ടിട്ടുണ്ട്. അതിന്റെ വേദനയും ട്രോമയും എന്താണെന്നൊക്കെ മറ്റൊരേക്കാളും നന്നായി എനിക്കറിയാം. എനിക്കും ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിൽ പുതിയ സിനിമകളൊന്നും കാണാൻ സമയം കിട്ടാറില്ല. ഞങ്ങൾക്ക് ഇതുവരെ ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നേരിട്ട് അത്ര പരിചയവും അടുപ്പവുമില്ല. ഷെയ്ൻ പറഞ്ഞത് സത്യമാണ്. ഷെയ്ൻ ഇന്ന് മലയാളത്തിലെ യങ്സ്റ്റേഴ്സിൽ one of the best actors ആണ്. ഷെയ്നിനെ പോലെ ടാലന്റഡായ ആക്ടേഴ്സ് മുൻനിരയിലേക്ക് വരേണ്ടത് നമ്മുടെ ഇൻഡസ്ട്രിയുമായി തന്നെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് മാർക്കോയ്ക്ക് നൽകിയ പോലെ ഒരു സപ്പോർട്ട് ഷെയ്നിന്റെ പുതിയ സിനിമയ്ക്കും നിങ്ങൾ നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഉണ്ണി മുകുന്ദൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.